ഞാൻ ക്ഷണിക്കുന്നു.
ശശി തരൂർ കേ, ശശി തരൂർ കേ.
Thank you, നന്ദി. ബഹുമാനപ്പെട്ട DCC അധ്യക്ഷൻ ശ്രീ പാലോട് രവി, ഇവിടെ ഇരിക്കുന്ന എല്ലാ UDF നേതാക്കളെ, കോൺഗ്രസ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, മാധ്യമപ്രവർത്തകരെ, ഇത് ശരിക്ക് ഒരു കറുത്ത ദിനം, ശരിക്കും ഒരു കറുത്ത രാത്രിയായിരുന്നു ഇന്നലെ രാത്രി. നിങ്ങൾക്കറിയാം, ഒരു മുഖ്യമന്ത്രി മാത്രമല്ല, ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷനായ ശ്രീ അരവിന്ദ് കേജ്രിവാളിനെ ഡൽഹിയിൽ അറസ്റ്റപ്പെട്ടു. EDക്കാർ വന്നിട്ട് അറസ്റ്റ് ചെയ്തു. ആ ഒരേ ദിനം കുറച്ച് മണിക്കൂർ മുമ്പ് ശ്രീമതി സോണിയാഗാന്ധിയും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖർഗെയും രാഹുൽ ഗാന്ധിയും ചൂണ്ടിക്കാണിച്ചതായിരുന്നു, കോൺഗ്രസ് പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ട്സിൽ ഒരു ഫ്രീസ് കൊണ്ടുവന്ന ശേഷം നമുക്ക് സഞ്ചരിക്കാനോ നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് സഹായം കൊടുക്കാനോ ഒരു മാർഗമില്ല. ഇത് ശരിക്കും നമ്മുടെ ജനാധിപത്യത്തിനെ ബാധിക്കുന്ന ഒരു അറ്റാക്കാണെന്നൊരു സംശയവുമില്ല, ഒരു ആക്രമണമാണ്. അവരെന്താ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഈ വിഷയത്തിൽ അവരുടെ ആഗ്രഹം ഇത് മാത്രമാണ്, എല്ലാവർക്കും ഒരേ രീതിയിൽ ഒരേ അവകാശത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കരുത്. BJP electoral ബോണ്ട്സും എല്ലാറ്റിനും ഗുണമെടുത്തിട്ട് സുഖമായിട്ട് ജീവിക്കുന്ന സമയത്തിൽ മറ്റേ പാർട്ടികളുടെ ഈ പ്രചരണം ചെയ്യാനും തെരഞ്ഞെടുപ്പിൽ മുൻകൈ എടുക്കാനൊരു സാധ്യത കൊടുക്കാതിരിക്കുന്ന ഒരു ശ്രമമാണ്. അത് നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഞാൻ നേരിട്ട് പറയട്ടെ, ഒരൊറ്റ ആഴ്ച മുമ്പ് മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് പ്രഖ്യാപിച്ചു ഇലക്ഷൻ കമ്മീഷൻ. അതിന്റെ അർത്ഥം എന്താണ്? സർക്കാർ ഏത് തീരുമാനങ്ങളും എടുക്കാൻ പാടില്ല, ഭരിക്കുന്ന പാർട്ടിക്ക് കുറച്ച് അഡ്വാൻറ്റേജ് കൊടുക്കാൻ പാടില്ല. പക്ഷേ രണ്ട് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ഇറങ്ങി, IT കോൺഗ്രസിന് വിരുദ്ധമായിട്ടും ED Aam Aadmi party വിരുദ്ധമായിട്ട് ഇറങ്ങുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അത് ജനാധിപത്യത്തെ ബാധിക്കുന്ന ഒരു ആക്ഷൻ അല്ലേ? ഞാൻ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞ് ഇന്നലെ രാത്രി തന്നെ അവരുടെ സുവോ മോട്ടോ കോഗ്നിസൻസ് എടുത്തിട്ട് അവരെന്നെ അവരുടെ സ്വന്തം അവകാശത്തോടെ, കാരണം അവർ നിരവധി തവണ പറഞ്ഞിട്ടുണ്ട് ജനാധിപത്യം നമ്മളുടെ ഭരണഘടനത്തിന്റെ ഒരു ബേസിക് സ്ട്രക്ചറിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ജനാധിപത്യ വിരുദ്ധമായ എടുത്ത തീരുമാനത്തിന് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിപ്പിക്കുന്ന ഈ അറസ്റ്റും ഈ ഭീഷണിയും ഈ ടാക്സ് അക്കൗണ്ട് ഫ്രീസ് ചെയ്യലും എല്ലാം ചെയ്യണത് ഇത് നിർത്തണം. തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ അവർക്ക് ചെയ്യാൻ അവകാശമില്ല. ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് തെറ്റ് ചെയ്യാൻ സ്വാതന്ത്ര്യം വേണമെന്ന്. അതല്ല ഞങ്ങൾ പറയുന്നത്. അഥവാ വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങളുടെ അന്വേഷണങ്ങൾ വർഷങ്ങളാണ് നടക്കുന്നുവല്ലോ. ഇന്നലെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ടാക്സ് ഡിമാൻഡ് കിട്ടിയത് 31 വർഷം മുമ്പത്തെ ആയിരുന്നു. അതൊക്കെയാണ് ഇവർ കാണിക്കുന്നത്. അപ്പൊ ഞാൻ പറയട്ടെ, നിങ്ങൾ ഇത്രത്തോളം കാത്തിരിക്കാൻ സാധിച്ചാൽ 2 മാസം കൂടി കാത്തിരുന്നൂടെ? ജൂൺ 4 കഴിഞ്ഞിട്ട് നിങ്ങളുടെ അന്വേഷണമൊക്കെ പൂർത്തിയാക്കിക്കോളൂ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് ബാക്കി എല്ലാ രാജ്യത്തെ എല്ലാവരെയും ബാധിക്കുമ്പോൾ എന്തുകൊണ്ടാണ് BJP നയിക്കുന്ന ചില ഡിപ്പാർട്ട്മെന്റ്സിന് മാത്രം ഇതെല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം? അതുകൊണ്ട് ഞങ്ങളിവിടെ ശക്തമായി ഇതിനെ എതിർക്കുന്നു. നമ്മൾ മാത്രമല്ല, നമ്മളുടെ ആം ആദ്മി പാർട്ടികളുടെ സുഹൃത്തുക്കൾ അവിടെ നിൽക്കുന്നുണ്ട്. UDF പാർട്ടികൾ എല്ലാവരും ഇവിടെ ഉണ്ട്. ആം ആദ്മി പാർട്ടി അവിടെ നിൽക്കുന്നു. ഞങ്ങൾ പറയട്ടെ, ഇതില് പ്രതിപക്ഷത്തിന്റെ ഏത് പാർട്ടിക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജനാധിപത്യമാണോ എന്ന് ചോദിക്കാൻ കൂടി സാധിക്കാം. അതുകൊണ്ട് ഞാൻ ഒരിക്കലും കൂടി നിങ്ങൾ എല്ലാവരോടും പറയുന്നു, ജനാധിപത്യം നമുക്ക് സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് ഒരു ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷനായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ അറസ്റ്റിനെ പിൻവലിക്കണം, ഈ ബാങ്ക് അക്കൗണ്ട് ഫ്രീസിങ്ങിനെ അവർ മാറ്റണം. എല്ലാ പാർട്ടികൾക്കും അവർ കഴിവ് പ്രകാരം അവരുടെ സന്ദേശം ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാൻ സാധിക്കണം. അങ്ങനെ മാത്രമേ ജനാധിപത്യത്തിന്റെ എല്ലാം വെച്ച് അത്യാവശ്യ കാര്യം അത് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ജനങ്ങൾക്ക് നിങ്ങൾ വിട്ടുകൊടുക്കൂ. സർക്കാരിനെ ഈ എല്ലാറ്റിലും ഇങ്ങനെ ഒരു വീഴ്ച ചെയ്യാൻ സമ്മതിക്കരുതെന്ന് കൂടി പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഈ പ്രതിഷേധത്തിനെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് UDF.
UDF.